എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ വില കുറച്ച് കാണിച്ച് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കെതിരെ നടപടി വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരമാണ് ആദ്യം പറയുന്നത്.
ഭൂമി ന്യായവില നിശ്ചയിച്ച
ശേഷമുള്ള മുപ്പത്തിയേഴ് വർഷത്തിനിടെ വില കുറച്ചുള്ള ആധാരം രജിസ്ട്രേഷനിലൂടെ സർക്കാരിന് നഷ്ടമായിട്ടുള്ളത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് കോടി രൂപയാണ് എന്ന് കണ്ടെത്തൽ. രണ്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് പേരുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ഭൂമി വില കുറച്ച് കാണിച്ച് ആധാരം രജിസ്റ്റർ ചെയ്തതിലാണ് ഈ കണ്ടെത്തൽ. പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേട് വ്യക്തമായാൽ ഇവർക്ക് നോട്ടീസ് നൽകും. കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ആധാരങ്ങൾ കാസർഗോഡ് ജില്ലയിൽ വില കുറച്ച് കാണിച്ച് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. രണ്ടാമതായി തിരുവനന്തപുരത്ത് അൻപത്തിയൊന്നായിരത്തി എഴുപത്തി അഞ്ചും മൂന്നാമത് തൃശ്ശൂർ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് ആധാരങ്ങളും ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിലാണ്. ഇവിടെ മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആധാരങ്ങൾ മാത്രമാണ് വില കുറച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിനകം തന്നെ പല ആളുകൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചവർ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള തുക അടച്ചുകൊണ്ട് തുടർന്നുള്ള നടപടികൾ ഒഴിവാക്കാനുള്ള അവസരം ഉണ്ടാകും. രണ്ടായിരത്തി പത്തിലാണ് സർക്കാർ ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ചത്. ഇതിനു മുമ്പ് നടന്ന രജിസ്ട്രേഷനുകളിലാണ് വെട്ടിപ്പുകൾ ഏറെയും നടന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ വിൽക്കാനോ പണയപ്പെടുത്താനോ ശ്രമിക്കുമ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് നടപടിയിലൂടെ വിവരം റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നതിനാൽ പണമടക്കാൻ എല്ലാ ഉടമകളും നിർബന്ധിതരാകും. എന്നാൽ ആധാരത്തിൽ കാണിച്ചിട്ടുള്ള വില കുറവാണ് എന്ന കാരണത്താൽ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ സാധിക്കില്ല. അണ്ടർ വാലുവേഷൻ നടപടി നേരിടുന്ന ഭൂമിക്ക് നേരത്തെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മുപ്പത് ശതമാനം ഇളവ് സർക്കാർ നൽകിയിരുന്നു എങ്കിലും കഴിഞ്ഞ ബജറ്റിൽ അത് നിർത്തലാക്കി. നടപടിയിലൂടെ എറണാകുളത്ത് നിന്ന് മാത്രം ഒരു വർഷം ഒരു കോടിയിലേറെ രൂപയാണ് ഖജനാവിൽ എത്തുന്നത്. പിരിച്ചെടുക്കാനുള്ള തുകകളാണ് ഇനി പറയുന്നത്. തിരുവനന്തപുരത്ത് നൂറ്റി അറുപത്തി ഏഴ് ദശാംശം ആറ് കോടി രൂപ, കൊല്ലത്ത് പത്ത് ദശാംശം മൂന്ന് കോടി രൂപ, പത്തനംതിട്ടയിൽ പതിനാല് ദശാംശം എട്ട് കോടി രൂപ, ആലപ്പുഴയിൽ പതിനാല് ദശാംശം മൂന്ന് കോടി രൂപ, കോട്ടയം ജില്ലയിൽ ഒൻപത് ദശാംശം എട്ട് കോടി രൂപ, ഇടുക്കിയിൽ ഇരുപത്തി ഏഴ് ദശാംശം ഒരു കോടി രൂപ, എറണാകുളം ജില്ലയിൽ നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം നാല് കോടി രൂപ, തൃശ്ശൂർ ജില്ലയിൽ നൂറ്റി ആറ് ദശാംശം നാല് കോടി രൂപ, പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ, മലപ്പുറം ജില്ലയിൽ നൂറ്റി എട്ട് ദശാംശം നാല് കോടി രൂപ, കോഴിക്കോട് അൻപത് കോടി രൂപ, വയനാട് ഇരുപത് ദശാംശം രണ്ട് കോടി രൂപ, കണ്ണൂർ അൻപത്തിയേഴ് കോടി രൂപ, കാസർഗോഡ് പതിമൂന്ന് ദശാംശം എട്ട് കോടി രൂപ. ഇവ പിരിച്ചെടുക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. നോട്ടീസ് ലഭിച്ചിട്ടുള്ള ആളുകൾ തുക അടച്ചുകൊണ്ട് തുടർന്നുള്ള നടപടികൾ ഒഴിവാക്കാവുന്നതാണ്. ഭൂമിയുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നോട്ടീസ് ലഭിച്ചാൽ ആ കാര്യം ഗൗരവത്തിലെടുക്കുക. രാജ്യത്തും സംസ്ഥാനത്തും സ്വർണ്ണവില കുതിക്കുകയാണ്. ആഗോള വിപണിയിലും സ്വർണ്ണവില കയറുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അറുപതിനായിരം എന്ന് കേൾക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അതിന് മുകളിലേക്കും പോകും. അതുകൊണ്ട് തന്നെ സ്വർണം കയ്യിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഗ്രാമിന് ഇന്നത്തെ വില ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. പവന് ചരിത്രത്തിലാദ്യമായി അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയിട്ടുണ്ട്. അൻപതിനായിരം കടന്ന് പത്ത് ദിവസമാകുമ്പോഴേക്കുമാണ് അത് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപതിലെത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില അധികരിക്കും എന്നതിനാൽ കയ്യിലുള്ള ഒരു ഗ്രാം സ്വർണം പോലും ആരും വിറ്റ് കളയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിയുന്നതത്രയും കയ്യിലുള്ള സ്വർണം കയ്യിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. വില കയറാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതേസമയം നമ്മുടെ കയ്യിലുള്ള ഭൂരിഭാഗം പണവും സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് അബദ്ധമായിരിക്കും. ഇതിന്റെ വിദഗ്ധർ പറയുന്നത് കയ്യിലുള്ള പണത്തിന്റെ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ സ്വർണത്തിൽ നിക്ഷേപിക്കരുത് എന്നാണ്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും അധികരിക്കും എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കല്യാണം പോലുള്ള സ്വർണ്ണാഭരണ ആവശ്യമുള്ള ആളുകൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ളത്. അതായത് അൻപത്തിനാലായിരം രൂപ സ്വർണ്ണവില ആകുമ്പോൾ അറുപത്തി അയ്യായിരം രൂപയോളം ഒരു പവൻ സ്വർണ്ണ ആഭരണം ലഭിക്കുവാൻ വേണം എന്നുള്ളതാണ്. സ്വർണം ഇപ്പോൾ വാങ്ങി എടുക്കുന്ന ആളുകൾ കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു വാങ്ങുക. എച്ച് യു ഐ ഡി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും ബില്ല് ഉറപ്പാക്കിയും നിങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്വർണ്ണാഭരണങ്ങൾ കയ്യിൽ കൊണ്ടുപോകുമ്പോൾ വ്യക്തമായ രേഖ കയ്യിൽ സൂക്ഷിക്കണം. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഫ്ലെയിം സ്ക്വാഡ് പരിശോധനയിലൂടെ സ്വർണ്ണാഭരണം കയ്യിൽ ഉണ്ട് എങ്കിൽ അത് പിടിച്ചെടുക്കും. കൃത്യമായ രേഖ അവരെ കാണിച്ചാൽ അതിൽ പ്രശ്നമുണ്ടാകുകയില്ല. അതുപോലെ സ്വർണം വാങ്ങാൻ പോകുന്ന ആളുകൾ കയ്യിൽ പണം കൊണ്ടുപോകുന്നുണ്ട് എങ്കിലും പണത്തിന്റെ രേഖ കാണിക്കേണ്ടി വരും. ബാങ്കിൽ നിന്ന് പിൻവലിച്ചതാണ് എങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ അത് രേഖപ്പെടുത്തിയ പാസ്ബുക്കോ കയ്യിൽ കരുതണം. അല്ലെങ്കിൽ മൊബൈലിലേക്ക് വന്ന എസ് എം എസും മതിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും ഫിഷറീസ് ഇൻഫർമേഷൻ പോർട്ടലായ ഫിംസിൽ ഫിംസ് അഥവാ ഫിഷർമെൻ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന പോർട്ടലിൽ ഏപ്രിൽ ഇരുപത്തി അഞ്ചിനകം രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ റീജിയണൽ എക്സിക്യൂട്ടീവ് അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി passbook, bank passbook, Aadhaar card, ration card എന്നിവ സഹിതം അതാത് പ്രദേശത്തെ ക്ഷേമനിധി ബോർഡ് ഫിഷറീസ് ഓഫീസിൽ എത്തിയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. കഴിഞ്ഞ വർഷം ഫിഷറീസ് വകുപ്പിന്റെ സമ്പാദ്യ സമാശ്വാസ പദ്ധതിയിൽ ചേർന്നവർ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. മത്സ്യത്തൊഴിലാളി, അനുബന്ധ തൊഴിലാളി അപകട ഇൻഷുറൻസ് പദ്ധതി, ഫിഷറീസ് വകുപ്പിന്റെ ക്ഷേമനിധി ബോർഡിന്റെയും ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ, അപകട ഇൻഷുറൻസ്, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ഫിംസ് രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമേ ഇനി ലഭ്യമാവുകയുള്ളൂ. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തിമൂന്ന് എൺപത്തിമൂന്ന് നാനൂറ്റി എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് വേനൽ മഴ ശക്തി പ്രാപിക്കും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സംസ്ഥാനത്ത് ഈ വർഷം പതിവിലും നേരത്തെ, അതായത് മെയ് അവസാന വാരത്തോടെ കാലവർഷം എത്തും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൽ ഉച്ചഭക്ഷണം ബിസിനസ് അല്ല എന്നും അതുകൊണ്ട് തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് വേണ്ട എന്നും വിവാദ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ബിസിനസ്സിന് മാത്രമാണോ ഫുഡ് ആൻഡ് സേഫ്റ്റി എന്നുള്ളത് ഒരു ചോദ്യമാണ്. ബിസിനസ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് സുരക്ഷ വേണ്ടേ എന്നാണ് ചോദിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരുവനന്തപുരം ജില്ലയിൽ നാളെയും മറ്റന്നാളും ജലവിതരണം മുടങ്ങും എന്ന് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒട്ടുമിക്ക റേഷൻ കടകളിലേക്കും ഏപ്രിൽ മാസത്തെ വിതരണം ചെയ്യേണ്ട സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതാണ് പങ്കുവെക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കുന്നത് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ്. ഇതിൽ എല്ലാ വിഹിതങ്ങളും ഇപ്പോൾ റേഷൻ കടകളിൽ സ്റ്റോക്കുണ്ട്. ചില സ്ഥലങ്ങളിൽ മുഴുവൻ മുപ്പത് കിലോ അരിയും പുഴുങ്ങലരിയാണ് ലഭിക്കുന്നത്. അതേസമയം ചില സ്ഥലങ്ങളിൽ ഇരുപത് കിലോ പുഴുങ്ങലരി, മൂന്ന് കിലോ മട്ട അരി, ഏഴ് കിലോ പച്ചരി എന്നിങ്ങനെയാണ് മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കുന്നത്. അതേസമയം പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. ഇവയിൽ ഒട്ടുമിക്ക താലൂക്കിലും രണ്ട് കിലോ പച്ചരിയും രണ്ട് കിലോ പുഴുങ്ങലരിയുമായിരിക്കും. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിൽ രണ്ട് കിലോ വീതം അരിയാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുക. നാല് രൂപ നിരക്കിലാണ് അത് ലഭിക്കുന്നത്. അവ മുഴുവനും പുഴുങ്ങലരിയാണ്. സ്പെഷ്യൽ അരിയായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതിൽ ഒരു കിലോ പുഴുങ്ങലരിയും മൂന്ന് കിലോ പച്ചരിയുമാണ്. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് രണ്ട് കിലോ പുഴുങ്ങലരിയും മൂന്ന് കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ പുഴുങ്ങലരിയും ലഭിക്കും. ഇങ്ങനെയാണ് അരി വിഹിതങ്ങൾ ലഭിക്കുന്നത്. മണ്ണെണ്ണ ഏപ്രിൽ, മെയ്, ജൂൺ കാലയളവിലെ മണ്ണെണ്ണയാണ്. അതിൻ്റെ വിതരണം സ്റ്റോക്കിനനുസരിച്ച് ചെയ്യുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് അര ലിറ്ററും ഈ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടിന് ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നതാണ് മസ്റ്ററിംഗ് എന്തായി, എന്നാണ് റേഷൻ മസ്റ്ററിംഗ് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടാകുകയില്ല എന്നാണ്. ഇലക്ഷൻ കാരണമാണ്, ഉദ്യോഗസ്ഥരുടെ തിരക്ക് കാരണമാണ് മസ്റ്ററിംഗ് ഇപ്പോൾ നടത്താതിരിക്കാനുള്ള കാരണം എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം കഴിഞ്ഞ് ഇലക്ഷന് ശേഷം മെയ് മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.